ശബരിമല സന്നിധാനത്തെത്തി മകരവിളക്ക് നേരിട്ട് കാണുവാനുള്ള അവസരം കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുകയാണ് മേൽശാന്തി മഹേഷ് നമ്പൂതിരി. ശബരിമലയ്ക്ക് ഇനിയും വികസനം ആവശ്യമാണെന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
മകരവിളക്ക് ഉത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമ്മോടൊപ്പം ശബരിമല മേൽശാന്തി മഹേഷ് നമ്പൂതിരി ചേരുകയാണ്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മകരവിളക്ക് നേരിട്ട് കാണാൻ അവസരം ലഭ്യമാകുന്നത്?
ഇത് ചോദിച്ചതുപോലെ മേൽശാന്തിയായിട്ട് ആദ്യത്തെ മകരവിളക്ക് ദർശനമാണ് സന്നിധാനത്ത് നിന്നുള്ള, അതാണ് വരാൻ പോണത്.
എങ്ങനെയാണ് ഒരു അനുഭവം ഇത്ര ദിവസത്തിനുള്ളിൽ?
തീർച്ചയായിട്ടും ഇത് ആദ്യം പല വാർത്തകളിലും കണ്ടതുപോലെ തന്നെ ഇത് 11-ാമത്തെ തവണയാണ് നറുക്കെടുത്തിപ്പ് മേൽശാന്തിയായിട്ട് നിയമനം ലഭിക്കുന്നത്. ഇതിനു മുമ്പ് 10 തവണ അപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മേൽശാന്തിയായി നിൽക്കുന്ന തൃശ്ശൂർ പ്രസിദ്ധമായ തൃശ്ശൂരെ പാറമേക്കാവ് ക്ഷേത്രത്തിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിക്കാൻ വന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം, പരദേവതാ പ്രസാദം, വിശേഷിച്ച് പാറമേക്കാവിലമ്മയുടെ അനുഗ്രഹവുമായിട്ട് കരുതുകയാണ് ഇങ്ങനെ ഈ ശബരിമല മേൽശാന്തിയായിട്ട് നിയമനം ലഭിച്ചതിന്.
ഈ ശബരിമലയിലെത്തിയ ഒരു വലിയ അനുഗ്രഹമായിട്ട് കാണും. ശബരിമലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള വികസനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു?
അതിനിപ്പോൾ അത് വെച്ചാൽ ചുമതലപ്പെട്ട ആളുകൾ, ഉദ്യോഗസ്ഥർ എല്ലാം വർഷാവർഷം അത് മീറ്റിങ്ങും മറ്റു കാര്യങ്ങൾ കൂടി അതിന് പറ്റണ രീതിയിലുള്ള മാറ്റങ്ങൾ ഇതൊക്കെ വരുത്തി വരുന്നു. അതിന് പ്രത്യേകമായിട്ട് ഇപ്പോൾ ഒരു അഭിപ്രായം പറയാനില്ല. വെച്ചാൽ പുതുതായിട്ട് വന്നതുമാണ്. അതെ.
എങ്ങനെയാണ് ഇനി മകരവിളക്കിൻ്റെ പൂജകളൊക്കെ?
മകരവിളക്ക് പൂജകൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പതിവായിട്ട് എല്ലാ വർഷവും നടക്കാറുള്ള പോലെ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളും, അത് കൂടാണ്ട് ഓരോ വർഷവും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ആളുകൾ വളരെയധികം കൂടി വരികയാണ്. തിക്ക് തിരക്ക് മറ്റു കാര്യങ്ങൾ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതിനെ എത്രണ്ട് നിയന്ത്രിച്ച് ഒരു സുഗമമായിട്ടുള്ള ദർശനം സാധ്യമാവും എന്നുള്ളതിന് ആ രീതിയിൽ വേണ്ട ഒരുക്കങ്ങൾ തയ്യാറാക്കാനായിട്ട് വളരെയധികം കഠിനമായിട്ട് ശ്രമിക്കുകയാണ് ഇതിൻ്റെ സംഘാടകർ, ബോർഡംഗങ്ങൾ, മറ്റിതിനോട് ബന്ധപ്പെട്ട എല്ലാവരും യോഗം ചേർന്ന് അത് അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് കാണുന്നത് ശബരിമലയിലെത്തി മേൽശാന്തിയാകാൻ കഴിഞ്ഞതും ആദ്യമായി മകരവിളക്ക് കാണാൻ കഴിയുന്നതുമെല്ലാം. ശബരിമല സന്നിധാനത്തു നിന്നും സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.